B J P നേതാക്കൾക്കെതിരെ പ്രതികാര നടപടി തുടർന്ന് സ്റ്റാലിൻ സർക്കാർ. ത്രിഭാഷാ നയത്തെ പിന്തുണച്ചുള്ള പ്രചാരണത്തിനിടെ ബി ജെ പി നേതാവും മുൻ ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റാലിൻ സർക്കാർ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെന്നും ഭയന്ന് പിന്മാറുന്നവരല്ല ബി ജെ പിയെന്നും സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ വ്യക്തമാക്കി.
ദേശീയ വിദ്യാഭ്യാസ നയവും ത്രിഭാഷാ നയവും പിന്തുണച്ചുകൊണ്ടുള്ള ഒപ്പുശേഖരണവും പ്രചാരണ പരിപാടിയിലും പങ്കെടുക്കവെയാണ് ചെന്നൈയിൽ വെച്ച് ബി ജെ പി നേതാവും മുൻ ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പുതിയ വിദ്യാഭ്യാസ നയം തമിഴ്നാട്ടിൽ നടപ്പാക്കില്ലെന്നും ഹിന്ദി പഠിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ നിലപാടെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ത്രിഭാഷാ നയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രചാരണ പരിപാടികൾ ബി ജെ പി ആരംഭിച്ചത്. അന്യായമായാണ് തമിഴിസൈ സൗന്ദരരാജനെ കസ്റ്റഡിയിലെടുത്തതെന്നും ജനാധിപത്യ പ്രതിഷേധങ്ങളെ സ്റ്റാലിൻ സർക്കാർ അടിച്ചമർത്തുകയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ആരോപിച്ചു. തുല്യ വിദ്യാഭ്യാസം ഞങ്ങളുടെ അവകാശമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പ്രചാരണ പരിപാടികൾ തുടരുമെന്നും ഡി എം കെ സർക്കാർ അനാവശ്യ ഭാഷാ വിവാദമുണ്ടാക്കുകയാണെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. അതേസമയം അനുമതിയില്ലാതെ പരിപാടി സംഘടിപ്പിച്ചതിനാണ് തമിഴിസൈ സൗന്ദരരാജനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ജനം, ഡൽഹി.